SFIയുടെ ഈ ഏരിയ കമ്മിറ്റി നേതാവ് ഇനി അതിനകത്ത് കയറി അതിക്രമം കാണിക്കുന്നത് തടയേണ്ട ബാധ്യത കൂടി പോലീസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ ഈ ജഡ്ജ് SFIക്കെതിരെ സംസാരിച്ചിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രി എന്താ ചെയ്യാൻ പോകുന്നത് ഇനി ഈ ജഡ്ജിയെ? SFI എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിനെതിരെ ഒരു ജഡ്ജ് സംസാരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? ഹൈക്കോടതി ജഡ്ജാണെങ്കിലും അദ്ദേഹം എന്താണ് ഇനി ആ ജഡ്ജിയെ പറയാൻ പോകുന്നത് ഞങ്ങൾക്കറിയില്ല. കാരണം SFIയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഏതളവോളം പോവാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ, രക്ഷാപ്രവർത്തനം നടത്തിയത് ഞാൻ ഇനിയും പറയും, ഇന്നും പറയും, നാളെയും പറയും, മറ്റന്നാളും പറയുന്നു. അതിനുശേഷം അതിന്റെ കൂടെ അദ്ദേഹം പറയുന്നു, ഞങ്ങളെ വണ്ടി പോയ ശേഷം അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കണ്ടിട്ടില്ല, അതിനെക്കുറിച്ച് എനിക്ക് പറയാനും പറ്റില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, രക്ഷാപ്രവർത്തനം നടത്തുന്നത് ചെടിച്ചട്ടി കൊണ്ടാണ്. ചെടിച്ചട്ടി കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഈ കേരളമായിരിക്കും. അത് SFIക്കും DYFIക്കും ഒക്കെ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെ ഏത് സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാലും പ്രതിസ്ഥാനത്ത് SFI ഉണ്ട്. പ്രിൻസിപ്പൽമാർക്ക് രക്ഷയില്ല. ഇടിമുറികൾ എന്ന് പറയുന്നത് ഇന്നത്തെ നമുക്കറിയാം, 121 എന്ന് പറയുന്ന ഈ ഇടിമുറിയെക്കുറിച്ച് എല്ലാവരും ഭയാനകമായ ഒരു സാഹചര്യത്തിലാണ് പറയുന്നത്. സിദ്ധാർത്ഥിന്റെ അനുഭവം എനിക്കും ഉണ്ടാവുമോ എന്ന് ഇവിടെ സാൻജോസും ഭയപ്പെടുകയുണ്ടായിട്ടുണ്ട്. സംഭവിക്കാം. അദ്ദേഹത്തിന്റെ കഴുത്ത് ഒന്നുകൂടി പിടിച്ച് ഞെരുക്കിയിരുന്നെങ്കിൽ അദ്ദേഹം ശ്വാസം മുട്ടി എന്തെങ്കിലും സംഭവിച്ചിരുന്നിരിക്കാം. അപ്പൊ ഇവര് കൊലപാതകം നടത്തിയാലും എന്ത് നടത്തിയാലും മുഖ്യമന്ത്രി പറയാണ് SFIയെ തൊടാൻ പറ്റില്ല. SFI അടിച്ച ആളുകളെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, എന്നാൽ SFIയെ ഞങ്ങൾ തൊടില്ല. നിങ്ങൾ SFIയുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അവരുടെ പേരിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? അതുകൊണ്ട് ഇന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ആ ചരിത്രത്തിലാദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ മന്ത്രിമാരെ എഴുന്നേറ്റ് നിൽക്കുന്നത് ഈ അസംബ്ലിയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷ നേതാവിന്റെ ഇറങ്ങിപ്പോക്ക് പ്രസംഗം തടസ്സപ്പെടുത്തുന്നത് മുൻനിരയിലുള്ള മന്ത്രിമാരാണ്. അതേപോലെ ഞങ്ങള് നടുത്തളത്തിൽ ഇറങ്ങുമ്പോൾ അവരും ഇറങ്ങി വന്ന് ഒരു അക്രമ സ്വഭാവത്തിലാണ് അവിടുത്തെ MLA-മാര് ഇന്ന് പെരുമാറിയിട്ടുള്ളത്. ഇത് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഗുണകരമാണോ എന്നുള്ളത് പരിശോധിക്കുക. പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതോട് നമ്മളിപ്പോ ലോക്സഭയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കാണുന്നുണ്ട് BJP ചെയ്യുന്നത്. അതേ രീതിയിൽ ഇവിടെ പ്രതിപക്ഷ നേതാവിനെ സംസാരിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം അതൊരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല. അത് ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ രീതിയിൽ പ്രതിപക്ഷം ഇതിനകത്തുണ്ടാകും എന്ന് മാത്രം പറയാം.